ഞാനും നിങ്ങളും മനുഷ്യരാണ്. മനുഷ്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മനനം ചെയ്യുന്നവൻ എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ചിന്തിക്കുന്നവൻ. എന്നെയും നിങ്ങളെയും മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരാക്കുന്ന ഏക ഘടകം എനിക്കും നിങ്ങൾക്കും വിവേകമുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിയുണ്ട്. ഏത് മനുഷ്യനും ചോദിക്കുന്ന പ്രാഥമിക ചോദ്യങ്ങളിൽ നിന്നാണല്ലോ തത്വശാസ്ത്രം ഉണ്ടാകുന്നത്, ഫിലോസഫി. ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഫിലോസഫി എന്ന് പറയുന്നത് ഒരു കറുത്ത പൂച്ചയെ ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പെയിന്റ് അടിച്ച റൂമിൽ അന്വേഷിക്കുന്ന പോലെയാണെന്നാണ്. ശരിയായിരിക്കാം. കാരണം മനുഷ്യന് ജീവൻ വെച്ച കാലം തൊട്ട് തന്നെ മനുഷ്യൻ പല ചോദ്യങ്ങൾ തന്നെക്കുറിച്ചും ചുറ്റുപാടിനെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും അതുപോലെ വർത്തമാനകാലത്തെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും അവൻ്റെ വ്യവസ്ഥിതിയെക്കുറിച്ചും അവൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചുമൊക്കെ അവൻ ചോദിച്ചിട്ടുണ്ട്. ഏത് തത്വശാസ്ത്രത്തിലും മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഞാൻ ആരാണ്? A quest for self. Who am I? ഞാൻ ആരാണ് എന്നുള്ളതാണ് പ്രാഥമിക ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, why am I here? ഞാൻ ഈ ഭൂമിയിലായിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? മൂന്നാമത്തെ ചോദ്യം, where do I go from here? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും? മരണത്തിന് ശേഷം എനിക്ക് അസ്തിത്വമുണ്ടോ? ഈ പ്രാഥമികമായ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശ്രമിക്കുകയാണ്. ഒന്ന്, ഞാൻ ആരാണ്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ആരാണ്? പലപ്പോഴും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്ന് നമ്മൾ ചിന്തിച്ച് കാണുമല്ലോ. ഏതെങ്കിലും ഒരു ദിവസം നമ്മളിരുന്ന് ചിന്തിച്ച് കാണും, അല്ല വാസ്തവത്തിൽ ഞാൻ ആരാണ്? എനിക്ക് ഇന്ന പേരുണ്ട്, ഇന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, ഇന്ന സ്ട്രീറ്റിലാണ് എൻ്റെ വീട്, ഇന്നതാണ് എൻ്റെ വീട്ടുപേര്. എങ്കിലും ഈ ഞാൻ എന്ന് പറയുന്ന ആൾ ആരാണ്? പലപ്പോഴും നിങ്ങൾ ചോദിച്ചു കാണും. ആ ചോദ്യത്തിന് ഉത്തരം പലർക്കും പലതാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ പറയും, ഞാൻ ഗോവിന്ദൻകുട്ടി, അല്ലെങ്കിൽ ഞാൻ അബ്ദുള്ള, അല്ലെങ്കിൽ ഞാൻ അബ്രഹാം. ശരിയാണ് സുഹൃത്തെ, അത് നിങ്ങളുടെ പേരാണ്. പക്ഷെ ഞാൻ ചോദിച്ചത് നിങ്ങളുടെ പേരല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ ആരാണ് എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഞാനൊരു യുവാവാണ്, അല്ലെങ്കിൽ ഞാനൊരു വൃദ്ധനാണ്, ഞാനൊരു മാതാവാണ്, ഞാനൊരു കുട്ടിയാണ്. ഞാൻ നിങ്ങളുടെ പ്രായമല്ല ചോദിച്ചത്, ഞാൻ നിങ്ങൾ ആരാണ് എന്നാണ് ചോദിച്ചത്. അതിന് ഉത്തരം കിട്ടിയില്ല. ഒരുപക്ഷെ നിങ്ങൾ പറയും, ഞാനൊരു ക്രൈസ്തവനാണ്, ഞാനൊരു ബുദ്ധമതക്കാരനാണ്, ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ മതമല്ല ചോദിച്ചത്, ഞാൻ ചോദിച്ചത് നിങ്ങൾ ആരാണ്. ഒരുപക്ഷെ നിങ്ങൾ പറയും, ഞാനൊരു പുരുഷനാണ്, ഞാനൊരു സ്ത്രീയാണ്. ശരിയാണ്, നിങ്ങൾ പുരുഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞാനൊരു സ്ത്രീയല്ല എന്നും ഞാനൊരു സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പുരുഷനല്ല എന്നുമാണ് അർത്ഥമാക്കുന്നത്. ചില ആളുകളോട് ചോദിക്കുകയാണ് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും, I am a man, ഞാനൊരു മനുഷ്യനാണ്. ശരിയാ, മൃഗങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തനാക്കുന്ന എന്തോ ഒരു ഘടകമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മൃഗങ്ങളല്ല മനുഷ്യരാണ് എന്നേറ്റ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആ ചോദ്യത്തിന് സംക്ഷിപ്തമായ ഒരു ഉത്തരം നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. Who are you? നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ ഞാൻ ആരാണ്?
അതിനുള്ള ഉത്തരം നൽകുന്ന ഏക പുസ്തകം വേദപുസ്തകമാണ്. A comprehensive and conclusive answer, അർത്ഥസമ്പുഷ്ടമായതും പൂർണ്ണവുമായ ഉത്തരം നൽകുന്ന പുസ്തകമാണ് വേദപുസ്തകം. വേദപുസ്തകം ദൈവത്തിൻ്റെ വെളിപ്പാടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം സത്യങ്ങൾ അറിയണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം കൂടെ എഴുതി തന്നിരിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ഈ വേദപുസ്തകം നമ്മളോട് പറയുന്നു നമ്മൾ ആരാണെന്ന്. ഈ വേദപുസ്തകം പറയുന്ന ഒരു അത്ഭുത സത്യം, ഒന്നാമത്തെ സത്യം ഞാൻ പറയട്ടെ. You are created in the image and likeness of God. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ഞാൻ ആരാണ്? ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. ഞാൻ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. ചില ആളുകൾ പറയും I am just an accident, ലോകത്തിലെ ആകസ്മിക സംഭവമാണ് ഞാൻ. ചില ആൾക്കാർ പറയാറുണ്ട് ഞാൻ ജൈവരാസപിണ്ഡമാണ്. അതൊന്നുമല്ല എൻ്റെ സുഹൃത്തെ. മജ്ജയും മാംസവുമുള്ള നിങ്ങൾ, എന്നും ശ്വസിക്കുന്ന നിങ്ങൾ, തെറ്റിനെയും ശരിയെയും തിരിച്ചറിയുവാൻ വിവേകമുള്ള നിങ്ങൾ, ചിന്തിക്കുന്ന നിങ്ങൾ, നിങ്ങൾ മനുഷ്യനാണ്. And you are different from rest of the creatures in the world. ലോകത്തിലെ മറ്റ് ജീവജാലങ്ങളെക്കാളും വ്യത്യസ്തതയുള്ള എന്തോ ഒന്ന് നിങ്ങളിലുണ്ട്. ഞാൻ പറയാം എന്താണെന്നത്. അത് ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും നിങ്ങളുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ മനുഷ്യനോട് പറയുന്നു, മനുഷ്യ, നിന്നെ ദൈവം സ്വന്തം ഛായയിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് നീ വളരെ വിലയുള്ളവനാണ്. എന്താണ് മനുഷ്യൻ്റെ വില? ഇന്ന് മനുഷ്യൻ്റെ വിലയെക്കുറിച്ച് ആർക്കും വലിയ ബോധ്യമൊന്നുമില്ല. ഒരു മനുഷ്യൻ പറഞ്ഞു വർഷങ്ങൾക്ക് മുൻപ്, ഒരു മനുഷ്യൻ്റെ വില 10 രൂപ 50 പൈസയാണെന്ന്. എന്ന് പറഞ്ഞാൽ ഒരാണി അടിക്കാനുള്ള ഇരുമ്പും ഒരു കുപ്പി വെള്ളത്തിന് കൊള്ളാൻ പറ്റുന്ന, ഒരു കുപ്പിയിൽ നിറയ്ക്കാൻ പറ്റുന്ന അത്രയും വെള്ളവും അല്ലെങ്കിൽ കുറച്ച് ഫോസ്ഫറസും എല്ലാം കൂടെ ചേർന്നതാണ് മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യന് ജൈവരാസപിണ്ഡമായതുകൊണ്ട് അതിൽ നിന്ന് ആ ഉൽപ്പാദനങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു വിലയിട്ട് കഴിഞ്ഞാൽ 10 രൂപ 50 പൈസ വരുമെന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതല്ല, മനുഷ്യൻ്റെ വില ലോകത്തെക്കാളും വിലയേറിയതാണ് എന്നാണ് യേശുദേവൻ പറഞ്ഞത്. യേശുദേവൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ലോകം മുഴുവൻ സ്വന്തമാക്കുകയും നിങ്ങളുടെ സ്വന്തം പ്രാണനെ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു വിവക്ഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ജീവിതം ഏറ്റവും വിലയുള്ളതാണെന്നാണ്. ഞാൻ പറയട്ടെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം അതെത്ര ചെറുതായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ വിദ്യാഭ്യാസമില്ലാത്തതായിരിക്കാം, ഒരുപക്ഷെ പൊക്കം കുറഞ്ഞ അല്ലെങ്കിൽ നിറമില്ലാത്ത, വലിയ പാരമ്പര്യങ്ങൾ അവകാശപ്പെടുവാനില്ലാത്ത ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിരിക്കാം നിങ്ങൾ. പക്ഷെ ദൈവം നിങ്ങളോട് പറയുന്നു, you are very important. കാരണം നിങ്ങളെ എൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഒടയതമ്പുരാൻ തന്നെ പറയുന്നു. Who are you? ഞാൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമുക്ക് വേദപുസ്തകം ലഭിച്ചു. You are created in the image and likeness of God. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. Why am I here? ഈ ലോകത്തിൽ വർഷങ്ങൾക്ക് മുൻപേ ജനിച്ചു, ഇവിടെ ഞാൻ ജീവിക്കുന്നു. എന്താ വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം? സാധാരണ കുട്ടികളോട് ചോദിക്കുക, മോനെ നീ എന്ത് ചെയ്യുക? ഞാൻ പഠിക്കുക. എന്തിനാ നീ പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയും, എനിക്കൊരു ഡിഗ്രി വേണം. എന്തിനാ നീ ഡിഗ്രി വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ പറയും, എനിക്ക് ജോലി വേണം. എന്തിനാ മോനെ ജോലി? ജോലിയില്ലാതെ നമുക്ക് കാശുണ്ടാക്കാൻ ഒക്കത്തില്ല. എന്തിനാ കാശ്? കാശുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലം വാങ്ങാം, വീട് വെക്കാം, കാറ് വാങ്ങാം, നന്നായി ജീവിക്കാം, നമുക്ക് കാശ് കൊണ്ട് അടിപൊളിയായിട്ട് ജീവിക്കാം. ഓക്കെ, ഇതെല്ലാം സമ്മതിച്ചു. What is a purpose? ഇതിൻ്റെ എല്ലാ ഉദ്ദേശം എന്താ? ആത്യന്തികമായ ലക്ഷ്യം എന്താ? ഇന്ന് ചില ആളുകൾ ജീവിക്കുന്ന കണ്ടാൽ വിചാരിക്കും there is no purpose, അവരുടെ ജീവിതത്തിൽ യാതൊരു ഉദ്ദേശവുമില്ല, എങ്ങനെയോ ജനിച്ചു പോയി, എങ്ങനെയോ ജീവിക്കുന്നു, എങ്ങനെയോ മരിക്കും. ഒത്തിരി ആളുകളോട് ചോദിക്കുക എന്തിനാ ജീവിക്കുന്നത്, അവർക്ക് യാതൊരു ഉത്തരവുമില്ല. ഒരിക്കൽ ഒരാളോട് ചോദിച്ചു, why do you live? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തുകൊണ്ട് ജീവിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, I live because I was born. ഞാൻ ജനിച്ചു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. രണ്ടാമത്തെ ആളോട് ചോദിച്ചു പറഞ്ഞു, ഞാൻ ഇതുവരെ മരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ജീവിക്കുന്നത്. മൂന്നാമത്തെ ആൾ പറഞ്ഞത് ഒരു പക്ഷേ ഭൂഗോളത്തിൽ ഭൂരിപക്ഷം ആളുകൾക്കും പറയുവാനുള്ളൊരു മറുപടിയായിരിക്കും. അതിങ്ങനെയാണ്, I live not knowing why I should live. ഞാൻ എന്തിനു വേണ്ടി ജീവിക്കണമെന്നറിയാതെ ഞാൻ ജീവിക്കുന്നു. ഒരു പക്ഷേ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണോ നിങ്ങൾ എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനൊരർത്ഥവും ആഴവും ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ എന്തിനാ ദൈവം തമ്പുരാൻ എന്നെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. ദൈവം തമ്പുരാൻ എന്നെ സൃഷ്ടിച്ചത് ആ ദൈവം തമ്പുരാനെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയാണ്. അവന് വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്. നമ്മൾ ഒന്നാമത്തെ പോയിന്റിൽ പറഞ്ഞു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണെന്ന്. എന്തിനാ അങ്ങനെ സൃഷ്ടിച്ചെന്ന് ചോദിച്ചാൽ, so that man would know God. ഈ മനുഷ്യൻ ദൈവത്തെ അറിഞ്ഞ്, ദൈവത്തിനെ വിശ്വസിച്ച്, ദൈവത്തെ ആരാധിച്ച്, ദൈവവുമായിട്ടുള്ള സംസർഗത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ വളരെ വ്യത്യസ്തമായിട്ട് സൃഷ്ടിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, മനുഷ്യൻ ഈ ദൈവത്തെ വിട്ട് എത്രയോ ദൂരെ പോയി. ദൈവത്തെക്കുറിച്ച് വാസ്തവത്തിൽ നമ്മൾ എന്തുമാത്രം സമയം ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റത് മുതൽ എന്തിനെല്ലാം കുറിച്ച് നമ്മൾ ചിന്തിച്ചു അല്ലേ? കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിച്ചു, കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചു, ഭർത്താവിനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, അപ്പനെക്കുറിച്ച്, അയൽക്കാരെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, പണത്തെക്കുറിച്ച്, കടത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, സ്പോർട്സിനെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, അങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ ചിന്തിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അര മിനിറ്റെങ്കിലും നമുക്ക് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞോ? ഞാൻ വിചാരിക്കുന്നു നമ്മൾ ദൈവത്തെക്കുറിച്ച് അധികം ചിന്തിക്കുന്നില്ല എന്ന്. ഞാൻ പറയട്ടെ, മനുഷ്യനെ പ്രധാനമായിട്ട് ദൈവം സൃഷ്ടിച്ചതിൻ്റെ കാരണം ജീവനുള്ള ദൈവത്തെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ള മൃഗങ്ങളെപ്പോലെ വെറുതെ ജീവിച്ച് കളയുവാൻ വേണ്ടിയുള്ളതല്ല. മൃഗങ്ങളെ ശ്രദ്ധിക്കുക, രാവിലെ എഴുന്നേൽക്കുന്നു, എന്തെങ്കിലും ഭക്ഷിക്കുന്നു, അത് പ്രായമാകുന്നു, ഏതെങ്കിലും ദിവസം മരിച്ച് മൺമറഞ്ഞു പോകുന്നു, അത് ഓർമ്മയിൽ നിന്നും നിശേഷം നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെയാണോ ഞാനും നിങ്ങളും? നമ്മൾ കുറച്ച് വലിയ വലിയ ആളുകളല്ലേ? ദൈവം നമ്മളെ വ്യത്യസ്തമായിട്ടല്ലേ സൃഷ്ടിച്ചത്? അപ്പോൾ ദൈവം നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. ആ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തെ അറിയുക, ദൈവത്തിന് വേണ്ടി ജീവിക്കുക, ഇതാണ് അതിൻ്റെ ഉദ്ദേശം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്, where do we go from here?
ഞാൻ പറയട്ടെ, മരണം എന്ന് പറയുന്നത് നമുക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ മരണം വരുമ്പോൾ നാം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 10 വർഷത്തിന് മുൻപേ ജീവിച്ചിരുന്ന കോടീശ്വരന്മാരുടെ പേര് നിങ്ങൾക്കറിയാമോ? നമുക്കറിയില്ല. 5 വർഷം മുമ്പേ മിസ് വേൾഡ് പട്ടം കിട്ടിയത് ആർക്കാണെന്നറിയാമോ? അറിയില്ല. 7 വർഷം മുൻപേ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ ആരാണെന്ന് നമുക്കറിയാമോ? ഒരുപാട് നമുക്കറിയില്ല. ലോകത്തിൽ എത്രയോ പ്രസിദ്ധരായ ആളുകൾ വന്നു. എത്രയോ എഴുത്തുകാർ, രാഷ്ട്രീയ മീമാംസകർ, ചിന്തകന്മാർ, രാഷ്ട്രീയക്കാർ, പ്രബുദ്ധരായ ആളുകൾ, ഇവരെല്ലാം വന്നു. സയൻറ്റിസ്റ്റുകൾ, ഇവരെല്ലാം വന്നു, മരിച്ചു മൺമറഞ്ഞു പോയി. നാം അവരുടെ ഓർമ്മ പോലും അവശേഷിപ്പിക്കാതെ വണ്ണം നമ്മുടെ മനസ്സ് ശൂന്യമായിപ്പോയി. ഞാൻ പറയട്ടെ, എൻ്റെയും നിങ്ങളുടെയും ഗതി ഇത് തന്നെയാണ്. നമ്മളിവിടെ ജനിച്ചു, നമ്മളിവിടെ ജീവിക്കും, നാളെ നമ്മൾ മരിച്ചു പോകും. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് നാം പോകുന്നത്? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. തമിഴ്നാട്ടിൽ കണ്ണദാസൻ എന്ന് പറയുന്നൊരു കവിയുണ്ട്. ആ കവി എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കരയാൻ എത്ര ആളുകളാണ് കൂടി വരുന്നത്? അവരെല്ലാം കൂടി വന്ന് നിങ്ങൾ ചെയ്ത സൽപ്രവൃത്തികളെല്ലാം പുകഴ്ത്തി പറഞ്ഞ് അവർ കരയും. കരഞ്ഞ് നിങ്ങളുടെ ശവശരീരം കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ വാതിലിൻ്റെ ഉമ്മറപ്പടി വരെ നിങ്ങളുടെ ഭാര്യ വരും. ഒരുപക്ഷെ റോഡ് വരെ നിങ്ങളുടെ സുഹൃത്തുക്കളും അയൽക്കാരും കടന്നു വരും. ഒരുപക്ഷെ ശവക്കുഴി വരെ നിങ്ങളുടെ മക്കൾ അന്ത്യോപചാരം അർപ്പിക്കുവാൻ വേണ്ടി വരും. മീതി വരും യാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുഴിയിൽ കിടക്കുമ്പോൾ കുഴിയുടെ അപ്പുറത്തേക്ക് നിങ്ങളുടെ കൂടെ വരുന്നത് ആരാണ് എന്നാണ് ആ ചോദ്യം. വാസ്തവത്തിൽ ഇന്നിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ മരിച്ചതിന് ശേഷം എവിടെ പോകുന്നു എന്ന് നാം അറിഞ്ഞെങ്കിലേ പറ്റൂ. Where are you going? Life is a journey. ഈ ജീവിതം എന്ന് പറയുന്ന വലിയൊരു യാത്രയാണ്, നിത്യതയിലേക്ക് എത്തുന്ന ഒരു യാത്ര. ആ നിത്യത ഒരു പക്ഷേ രണ്ട് സ്ഥലത്തിലായിരിക്കാം, നരകത്തിലോ സ്വർഗത്തിലോ. പക്ഷേ സ്വർഗത്തിലേക്ക് പോകാനൊരു വഴി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്ന ഒരു വഴി ഞാൻ പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുകയാണ്. In the cross road of your life, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ പടിയിൽ യേശു കർത്താവ് വന്നെന്നോട് പറയുകയാണ്, I am the way, നിങ്ങൾ അന്വേഷിക്കുന്ന വഴി ഞാനാണ്. യേശുക്രിസ്തു പറഞ്ഞു, ഒരു മനുഷ്യൻ എന്നിൽ വിശ്വസിച്ചാൽ അവൻ മരിച്ചാലും ജീവിക്കും. ഞാൻ നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനുമാണ് വന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. നമ്മളെല്ലാം മരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനമായ ഈ ബൈബിൾ പറയുന്നു, എല്ലാ മനുഷ്യരും പാപികളാണ്. ഹിന്ദു ആകട്ടെ, മുസ്ലിമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നിങ്ങളൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്. നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം ദൈവം തമ്പുരാന് നിരക്കാത്ത കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് ചേരാത്തത് മുഴുവൻ ദൈവം വിളിക്കുന്ന പേരാണ് പാപം. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും പാപികളാണ്. ഈ പാപിയായ മനുഷ്യന് എങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോകാൻ കഴിയും?
നമുക്കറിയാം, ഒരു മുസൽമാൻ പള്ളിയിൽ പോകുമ്പോൾ അവന് ശരീരശുദ്ധി വരുത്തിയിട്ടേ പോകുവാൻ കഴിയൂ. ഒരു ഹൈന്ദവൻ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വരൂപമുള്ളത് കൊണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള ബോധമുള്ളത് കൊണ്ട് അവൻ വിശുദ്ധിയോടുകൂടെ പോവുകയുള്ളൂ. ഒരു ക്രൈസ്തവൻ പള്ളിയിൽ പോകുമ്പോൾ ശരീരശുദ്ധി വരുത്തിയിട്ടേ അവൻ പോവുകയുള്ളൂ. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ പോകുമ്പോൾ ഇങ്ങനെ ഭൗതിക ശുദ്ധി വരുത്തിയാണ് പോകുന്നതെങ്കിൽ ദൈവം യഥാർത്ഥമായിട്ടും ഇരിക്കുന്ന സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്തുമാത്രം ആന്തരിക ശുദ്ധി നമുക്ക് വേണം? അങ്ങനത്തെ ആന്തരിക ശുദ്ധി നമുക്കുണ്ടോ? ഇല്ല. നമ്മൾ പറയുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങൾ ദൈവത്തിന് നിരക്കാത്തതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ വേദപുസ്തകത്തിൽ റോമാലേഖനം 3-ാം അധ്യായം 10-11 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവൻ ആരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. എന്നാൽ ഇങ്ങനെയുള്ള മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വന്നത്. അവൻ്റെ പേരാണ് യേശു. യേശുക്രിസ്തു ലോകത്തിൽ വന്നു, ഈ ഭൂമിയിൽ ജീവിച്ചു, പാപരഹിതനായി ജീവിച്ചു. എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും പകരമായി കാൽവരിയുടെ ഉന്നതങ്ങളിൽ കുരിശിൽ അവൻ മരിച്ചു. അത് കേവല മരണമായിരുന്നില്ല, അതൊരു ആകസ്മിക മരണമായിരുന്നില്ല, അതൊരു അപകട മരണമായിരുന്നില്ല. നിത്യതയിൽ ദൈവം വെച്ച വ്യവസ്ഥിതിക്കനുസരിച്ചുള്ള ഒരു മരണമായിരുന്നു. ആ മരണം എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരമായിട്ടായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും മറുവില കൊടുക്കുവാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളും ഏൽക്കേണ്ട ശിക്ഷ യേശുദേവൻ ഏറ്റത്. ആ യേശുദേവൻ ഏറ്റ ശിക്ഷ എനിക്ക് വേണ്ടിയാണെന്നും ഞാൻ പാപിയാണെന്നും നിങ്ങൾ അംഗീകരിക്കുന്ന പക്ഷം ദൈവത്തിൻ്റെ ഒരു മകനായി മകളായിട്ട് തീരുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൻ്റെ ആഴം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് അർത്ഥം. ഇങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയ്ക്ക് ഒരു നല്ല വിരാമം, നല്ലൊരു ശുഭാന്ത്യം ഉണ്ടാകും. അങ്ങനെ ഒരു ജീവിതത്തിനുടമയാകുവാൻ സർവേശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ.